Kochi തൃപ്പൂണിത്തുറയിൽ CPM നേതാക്കൾ തമ്മിലുണ്ടായ അടിപിടിയിൽ ലോക്കൽ കമ്മിറ്റി അംഗം അടക്കമുള്ളവർ പോലീസിന്റെ പിടിയിലായി. പൂണിത്തുറ LC അംഗം KS Suresh Babu ഉൾപ്പെടെ 6 പേരാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം മുൻ LC സെക്രട്ടറിക്കെതിരായ ആരോപണം ഉൾപ്പെടെ ചർച്ച ചെയ്യാൻ ചേർന്ന യോഗത്തിന് പിന്നാലെയാണ് ഇരുവിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായത്. രാഗിൻ ചേരുന്നുണ്ട്. രാഗിൻ, അടിപിടി കേസാണ്, പാർട്ടി പ്രവർത്തകർ തമ്മിലുള്ളതാണ്, കേസെടുത്തോ പോലീസ്?
പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. 6 പേരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ CPIM Poonithura local committee അംഗം ഉൾപ്പെടെയുള്ളവരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ പ്രശ്നമുണ്ടായത്. ലോക്കൽ കമ്മിറ്റി യോഗം ചേർന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ വലിയ രീതിയിലേക്കുള്ള ഒരു കയ്യാങ്കളിയിലേക്കും അടിപിടിയിലേക്കും കാര്യങ്ങൾ പോയത്. അങ്ങനെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സത്യന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ലോക്കൽ കമ്മിറ്റി അംഗം ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഇപ്പോൾ മരട് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ അവരെ കോടതിയിൽ ഹാജരാക്കും എന്നതാണ് വ്യക്തമാകുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി CPM ഈ പൂണിത്തുറ മേഖലയിൽ വലിയ തോതിലുള്ള തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. സെക്രട്ടറി പറയുന്നത് സഹകരണ ബാങ്കിൽ ഒരാൾക്കെതിരെ നടപടിയെടുത്തുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇത്തരത്തിൽ സംഘർഷത്തിലേക്ക് കലാശിച്ചത്, തങ്ങളെ വന്ന് ആക്രമിക്കുകയായിരുന്നു എന്നാണ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പറയുന്നത്. പക്ഷേ മറുഭാഗത്തിന്റെ വാദം മറിച്ചാണ്. മറ്റൊരു ലോക്കൽ കമ്മിറ്റി അംഗത്തിന്റെ വസ്തു വിറ്റതുമായി ബന്ധപ്പെട്ട് ബ്രോക്കർ കാശ് മുൻ സെക്രട്ടറി ചോദിച്ചെന്നും അതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക പ്രശ്നം ഉൾപ്പെടെ ഈ ലോക്കൽ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുണ്ടെന്നും അത് ചോദ്യം ചെയ്തതിന്റെ പേരിലാണ് പ്രശ്നമെന്നും പറയുന്നു. എന്തായാലും ഈ രണ്ട് വിഭാഗങ്ങൾക്കൊപ്പം CPM area നേതാക്കളും അതോടൊപ്പം തന്നെ ജില്ലാ നേതാക്കളും ഒക്കെ അണിനിരന്നതോടുകൂടി പ്രശ്നം വലിയ സങ്കീർണതയിലേക്ക് പോയി. നേരത്തെയും ഈ സമ്മേളന കാലയളവാകുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ ഈ സമ്മേളനത്തിന്റെ തുടക്കഘട്ടത്തിൽ തന്നെ ഇത്തരത്തിൽ പ്രശ്നങ്ങളിലേക്ക് വന്നിരിക്കുകയാണ്. എന്തായാലും കടുത്ത പ്രതിരോധത്തിലാണ് CPM. കഴിഞ്ഞ ദിവസം പറവൂരിൽ ഒരു പാർട്ടി അംഗത്തിന്റെ ആത്മഹത്യയും CPM വലിയ തോതിലുള്ള പ്രതിരോധത്തിന് ഇടയാക്കിയിരുന്നു. മറ്റ് കൂത്താട്ടുകുളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും വിഭാഗീയതയും തർക്കങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പോൾ പൂണിത്തുറ ലോക്കൽ കമ്മിറ്റിയിലെ പ്രശ്നം തർക്കങ്ങളിലും കയ്യങ്ങളിക്കുമൊക്കെ അപ്പുറം പോലീസ് കേസിലേക്ക് വരെ പോയിരിക്കുകയാണ്. CPM ജില്ലാ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ വിവിധ ചേരികൾക്കൊപ്പം നിൽക്കുന്നു എന്ന ആക്ഷേപം ഉണ്ട്. എന്തായാലും CPM അംഗങ്ങൾ, പാർട്ടി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ സ്റ്റേഷനിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വലിയ തർക്കങ്ങളും പ്രതിഷേധത്തിലുമൊക്കെയാണ് അണികൾ ഉൾപ്പെടെയുള്ളവർ.
ശരി, എസ് രാഗിനാണ്. CPM നേതാക്കൾ തമ്മിൽ തമ്മിലടിച്ചു, പിന്നീട് അതിൽ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്.